കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, അന്നേരം തന്നില്ല. അത് രണ്ടെണ്ണേ ഉള്ളൂ, അതിനെ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ
ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ലാഭകരമായ ഒരു പൈസ കിട്ടി.
ആണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ
Thank you.
വളരുമെന്നുള്ള ഉറപ്പാണ് ഇവിടുന്ന് കൊണ്ടുപോയാൽ.
ആ, ഇവിടെ നമുക്ക് നഷ്ടം ഉണ്ടാവത്തില്ല.
ഇല്ലില്ല, ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ വീണ്ടും ഇവിടെ തന്നെ വരുന്നത്.
എന്തുകൊണ്ടാണ് Summerland വരാൻ കാരണം?
നല്ല പോത്തുകുട്ടികളായതുകൊണ്ട്.
ആണ്. അന്നേരം ഇപ്പം പോത്തുകുട്ടികളെ തന്നെയാണ് എടുക്കുന്നത്?
ഞങ്ങൾ ഈ പ്രാവശ്യം ഒരു എരുമക്കുട്ടിയെയും കൂടെ എടുക്കാനാ, ഒരു പോത്തുകുട്ടിയും ഒരു എരുമക്കുട്ടിയെയും കൂടെ.
ആ, പാലിൻ്റെ പർപ്പസിന് വേണ്ടിയാണോ എരുമ?
അല്ല, ഞങ്ങൾക്ക് വീട്ടിലേക്ക് വിൽക്കാതെ നിർത്താവുന്നുള്ള ഒരിതിന്,
ആ, എരുമയാകുമ്പം വിൽക്കാതെ നിർത്താം, പോത്തിനെ കൊടുക്കുകയും ചെയ്യാം.
നിർത്താവുന്നുള്ള ഒരിതിന്, ആ എന്നുള്ള ആ ഒരിതിന്.
ഈ പോത്തിനെ വാങ്ങിച്ച് വളർത്തുന്ന കർഷകരോട് എന്തെങ്കിലും ഒരു അഡ്വൈസ് കൊടുക്കാനുണ്ടോ?
ഒരു കാരണവശാലും ലാഭം നോക്കി നമ്മൾ വളർത്തരുത്.
ആ,
നമ്മുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ കണ്ട് വളർത്തി സ്നേഹിക്കുകയെങ്കിൽ പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന വരുമാനത്തിനുള്ള ചിലവ് അതിന് തീറ്റയും
നമ്മൾ ഒരുമിച്ച് കൊടുക്കുമ്പം എന്തേലും നമുക്കൊരു പ്രയോജനം.
എന്തൊക്കെ തീറ്റയായിരുന്നു നിങ്ങൾ കൊടുത്തോണ്ടിരുന്നത്?
ഞങ്ങൾ അരിയും പുളിയരിയും വേവിച്ച്
അരി, പുളിയരി,
ആ
കൊടുത്തോണ്ടിരുന്നത്. അപ്പം
മീൻ നെയ്യ് കൊടുക്കും,
ആ ഹാ,
അത് എപ്പോഴും ഇല്ല,
പച്ചമുട്ട കൊടുക്കും, വേപ്പ.
ഈ വിരയ്ക്കുള്ള മരുന്നൊക്കെ കൊടുക്കുമോ?
പച്ചമട്ട കൊടുക്കും. അത് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ് വേരയ്ക്കുള്ള മരുന്ന്.
ആ ഹാ ഹാ, എന്നെങ്കിലും ഇവർ നന്നാവൂ അല്ലയാ?
ആ അത് നമ്മൾ നോക്കി ഇത്ര ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് കൊടുക്കേണ്ട ആ ഒരു അത് ഞങ്ങൾ കലണ്ടറിൽ അടയാളപ്പെടുത്തി ഇട്ടേക്കും.
ആ ആ ഹാ,
അത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത വേരയ്ക്ക് കൊടുക്കണം. എന്നാലേ അത് നന്നാവും.
നന്നാവും,
നമുക്ക് തോന്നുന്ന സമയത്ത് കൊടുത്താൽ അത് നന്നാവില്ല.
നന്നാവത്തില്ല. വേറെ എന്താ ശ്രദ്ധിക്കാനുണ്ടോ ഇവരെ? ഇവർക്ക് വെള്ളം മസ്റ്റാ.
ആണ് ഞങ്ങളുടെ ഇവിടെ ചാലുഭാഗമാണ്.
ആ വെള്ളം അത് ഞങ്ങൾക്ക് കണ്ടത്തിൻ്റെ സൈഡ്
അപ്പോൾ ഫുൾ ടൈം വെള്ളമുണ്ട്.
ആ ഹാ ഹാ, ഫുൾ ടൈം വെള്ളത്തിലാണ്.
വെള്ളത്തിലാണ് ഞാൻ ഒരു 2-3 2-2.5 മണിക്കൂർ അത് കഴിക്കും.
പറഞ്ഞാൽ വൈകിട്ട് കൊണ്ടഴിച്ച് എരുതിലൊക്കെ കെട്ടുകയും ചെയ്യും.
അത് കഴിഞ്ഞ് പിന്നെ ചാലിൻ്റെ അകത്ത് സുഖമായിട്ട് ഉറങ്ങും. പിന്നെ ഒരു 3-3:30 കഴിയുമ്പോൾ അത് പിന്നെ നമ്മൾ അഴിച്ച് കെട്ടും. ആ ഒരു
വളർത്താൻ വലിയ പാടുള്ള കാര്യമൊന്നുമല്ല, എളുപ്പമാണ്.
ഇല്ല, എന്നെ സംബന്ധിച്ച് വളർത്താൻ എനിക്ക് വലിയ പാടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിനെ കൊണ്ട് നടക്കുന്നത്.
അത് ശരി. ഈ പശുവിനെക്കാട്ടിലും എളുപ്പമാണോ പോത്തിനെ വളർത്താൻ?
അത് ഇണങ്ങി കിട്ടുന്നതിനനുസരിച്ചിരിക്കും.
ആ,
എല്ലാ പോത്തിനെയും ഞാൻ ഒരുപോലെ പറയത്തില്ല. പിന്നെ ഇണങ്ങി കിട്ടിയാൽ നമ്മുടെ വീട്ടിലെ പശുവിനെ കാട്ടിലും നമ്മളൊരു പെറ്റിനെ വളർത്തത്തില്ലേ അതുപോലെ ഉള്ളു.
നമ്മൾ പറയുന്നതെല്ലാം കേൾക്കും.
ആ വിളിച്ചാൽ കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒച്ചയുണ്ടാക്കും.
ആണോ?
ആ
നമ്മൾ പറയുന്നത് കേൾക്കാൻ പറ്റും, അവർക്ക് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവും, നല്ലോണം മനസ്സിലാവും.
Okay okay. അത് നിങ്ങൾ എവിടുന്നാണ് വരുന്നത്? എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ പന്തളത്തുനിന്ന്.
പന്തളത്ത്. പേര്?
പൊന്നു.
അജീഷ്.
അജീഷും പുന്നു. Okay, thank you. Summerland ഒന്ന് പോത്തിനെ എടുക്കാനുള്ള കാരണം എന്തോ?
കാരണം ഞാൻ പഞ്ചായത്തിൽ നിന്നൊരെണ്ണം കിട്ടിയായിരുന്നു.
ആ
അതിനെ വളർത്തിയപ്പം അത് ഇതിനെ വളർത്തുന്നത് എനിക്കിഷ്ടപ്പെട്ട് അങ്ങനെ അതിനെ കൊടുത്തിട്ട് നിൽക്കുമ്പം മരുമോൻ പിന്നെ ഫോണിൽ കണ്ട് ഇങ്ങനെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നതാണ്.
ആ ആ ഹാ ഹാ ആ,
മരുമോനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ അതിന് ശേഷം 10-12 എണ്ണം മേടിച്ച്
ഇവിടുന്ന്. ആ ഹാ
6 മാസത്തിൽ കൂടുതൽ നിർത്തിയിട്ടില്ല. നമ്മൾക്ക് കൊച്ചൊരു വഴി അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കത്തില്ല.
ആ ഹാ ഹാ,
അങ്ങനെ 6 മാസം അതേ 8 മാസമാകുമ്പോൾ കൊടുക്കും,
എങ്ങാണ്ടായിരുന്നു?
വീണ്ടും വന്ന് മേടിക്കും.
അല്ല, ഈ 12 എണ്ണത്തെ എടുത്തപ്പം എന്തോ ഒരു ലാഭമില്ലാതെ വീണ്ടും ഈ സ്ഥലത്തേക്ക് വരത്തില്ലല്ലോ.
നല്ല ലാഭം നോക്കാൻ പറഞ്ഞ കണക്കാ, നമുക്കൊരു സമയം പോക്ക്.
ആ ആ,
എനിക്ക് മേശിരിപ്പണിയായിരുന്നു.
ആ.
അപ്പോൾ പണിക്ക് 2 കൊല്ലം കൊണ്ട് പോകുന്നില്ല.
ഇല്ല.
അപ്പോൾ ഇതൊരു സൈഡ് ബിസിനസ്സാക്കി.
എന്തോ ഇവർക്ക് കൊടുക്കുന്ന തീറ്റയൊക്കെ?
ഞാൻ പുളിയരി, പരുത്തി പുണ്ണാക്ക്, നമുക്കിങ്ങനൊന്നുമില്ല.
ആ.
അത് കഴിക്കുന്ന എന്തായാലും ഞാൻ കൊടുക്കും.
പിന്നെ പുല്ല് പോച്ചയൊക്കെ കൊടുക്കത്തില്ലേ?
ആ പുല്ലും പോച്ച അല്ല, അതെന്തോ കഴിക്കുന്നത് അത് നമ്മൾ കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
അത് ശരി. ആ ഹാ ഹാ.
കഴിക്കണം, കഴിക്കുന്ന എന്തും
ആ. അല്ല, ഈ വളർത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും മിച്ചം ഉണ്ടായിരുന്നോ?
മിച്ചമല്ല, നമ്മൾ ചില്ലറ ചില്ലറ ചിലവാക്കുന്നത് ഒന്നിച്ച് കിട്ടും, അത്രയേ ഉള്ളൂ.
ഒരു വഞ്ചിക്കകത്തിട്ട് സ്വരൂപിക്കുന്നത് പോലെ ലാസ്റ്റ് മൊത്തത്തിൽ ഇഞ്ഞ് കിട്ടും.
അത്ര അത് ഞാനതേ കണക്ക് കൂട്ടുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. അല്ല ലാഭമായിട്ട് ഞാൻ കൂട്ടി നോക്കിയിട്ടില്ല, നോക്കിയാൽ നടക്കത്തില്ല.
ആ, അത് ശരി. ആ ഹാ.
കാരണം പുളിയരിപ്പൊടി ഒരു കിലോ 44 രൂപയുണ്ട്.
ആ.
നേരത്തെ
തീറ്റയുടെ വിലയാണ് ഭയങ്കരം.
26 രൂപ ഉള്ളായിരുന്നു പുളിയരി.
കേരളത്തിലെ കർഷകരുടെ നടുവൊടിക്കുന്നത് തീറ്റയാണ്.
20 രൂപയുള്ളായിരുന്നു ഞാൻ മേടിക്കുക, 25 രൂപ ഉള്ളായിരുന്നു ആദ്യമേ.
ഇപ്പം ഡബിളായി, ഡബിളി മേലായി, 45ആയി.
ഇപ്പം 45. ആ
ആ ഹാ ഹാ. അതിനകത്തൊക്കെ ഒരു അറുതി വരാമെങ്കിൽ നമുക്ക് നല്ലൊരു ലാഭത്തിൽ കണ്ടെത്താൻ പറ്റുമല്ലേ?
കിട്ടും. പിന്നെ ഈ പറഞ്ഞ കണക്ക് മീനെണ്ണയും ഒക്കെ മേടിച്ചു കൊടുക്കും. പിന്നെ ഒരു ടോണിക്കുണ്ട്, അത് മേടിച്ചു കൊടുക്കും.
ഇപ്പം പോത്തിനെ എടുത്തോ ചേട്ടേ?
എടുത്തില്ല, ഞാൻ ഒരു വെള്ള പുള്ളിയുള്ള സൈസ് പറഞ്ഞിരുന്നേ, അത് ഇത് വന്നതിനകത്ത് വെറും വെള്ളയാണ്, അതിനകത്ത് താല്പര്യമില്ല.
അന്നേരം ഈ വെള്ളയ്ക്ക് വേറൊരു പേരല്ലേ പറയുന്നേ, എന്തോ?
ആ വേറൊരു പേര് പറയുന്ന കേട്ട് കൃത്യമായിട്ട് എനിക്കും അറിഞ്ഞൂടാ.
ആ ഹാ.
ഞാൻ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, അന്നേരം തന്നില്ല.
വെള്ളപ്പോത്തിനെ മതി.
അത് രണ്ടെണ്ണേ ഉള്ളൂ, അതിനെ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ. പക്ഷെ ഇന്ന് വെള്ള ആവശ്യം പോലെ ഉണ്ട്.
ആ വെള്ള, ആ വെള്ളയല്ല, എനിക്ക് ആ പുള്ളിയുള്ള വേണം.
ആ പുള്ളി ഉള്ളത് വേണം.
അവിടെ നിൽക്കുന്നില്ലേ രണ്ടെണ്ണം.
ആ വലുതിൻ്റെ തൊട്ടുള്ളതല്ലേ?
ആ ആ പിന്നെ നോക്കട്ടെ, ഇത് വരുന്നതിൽ കൊള്ളാവുന്ന ഒരെണ്ണം കൊണ്ടുപോകണം.
ആ ഹാ ഹാ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ബാലചന്ദ്രൻ.
ബാലചന്ദ്രൻ. Okay, thank you.
വളരുമെന്നുള്ള ഉറപ്പാണ് ഇവിടുന്ന് കൊണ്ടുപോയാൽ.
ആ, ഇവിടെ നമുക്ക് നഷ്ടം ഉണ്ടാവത്തില്ല.
ഇല്ലില്ല, ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ വീണ്ടും ഇവിടെ തന്നെ വരുന്നത്.
ഓക്കെ, ആയിക്കോട്ടെ,
നമ്മൾ കൊണ്ടുപോയി തീറ്റി കൊടുത്താലത് പ്രയോജനപ്പെടും, അത്രയേ ഉള്ളൂ.
പ്രയോജനപ്പെടും.
നമ്മൾ കൊണ്ടുവന്ന് എന്നും ഇത്രയും അങ്ങ് നിന്നാൽ കുഴപ്പം, അത് നമുക്ക് തീറ്റാനൊരു ഉത്സാഹം വരത്തില്ലല്ലോ.
അതെ അതെ അതെ. ഇത് ഏത് ഇനത്തിലുള്ളതാണ് എടുക്കുന്നത്?
ഏനോത്തെ പറ്റിയൊന്നും നമുക്കറിയത്തില്ല.
എന്തായാലും കുട്ടി നല്ല കുട്ടിയാണ്.
ആ ഇരിക്കണം.
ആ ഹാ. Okay, thank you.